സന്തോഷവും സമാധാനവും നൽകുന്നതായ, പ്രത്യാശ പകരുന്നതായ സ്നേഹവായ്പ വെളിപ്പെടുത്തുവാൻ നാം ബാധ്യസ്ഥരാണ് എന്ന് വീണ്ടും നമ്മെ ഓർപ്പിക്കുന്നതായ ഒരു വസ്തുതയാണിത്. അതുകൊണ്ട് പിന്തിരിഞ്ഞു പോകുകയല്ല, പിന്നെയോ സധൈര്യം മുന്നോട്ട് പോയി ദൈവം കൂടെയുണ്ട് എന്നുള്ള ബോധത്തോടുകൂടെ വരുവാനിരിക്കുന്ന നാശം വിട്ടൊഴിഞ്ഞ് മാറുവീൻ എന്നുള്ളതായ സന്ദേശം നൽകിക്കൊണ്ട് ഈ ഭാരതത്തിൽ ക്രൈസ്തവ ദൗത്യം നിർവഹിക്കുവാനായിട്ട് ദൈവം നമ്മെ ശക്തീകരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇപ്പോഴുള്ളത്. അസഹിഷ്ണുത വർദ്ധിക്കുന്നതായ ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്, പ്രത്യേകിച്ച് ഭാരതത്തിൽ. അസത്യങ്ങൾ പെരുകുന്നതായ സാഹചര്യമാണ്. അവിടെ സത്യമെന്താണ്, നീതി എന്താണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കാതെ നീതി മരിച്ചു പോയോ എന്നുള്ളതായ ഒരു സന്ദേഹം വളരുന്നതായ ഒരു സാഹചര്യമായിട്ട് ഇന്ന് കാണുന്നുണ്ട്. അവിടെ നീതിബോധമുള്ളതായ വ്യക്തികൾ സമൂഹം രൂപപ്പെടണം. നീതി നിഷേധം ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കുവാനുള്ളതായ വലിയ ഒരു ശ്രമം ആവശ്യമാണ്. ഇന്ന് നാമായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു കൂട്ടായ്മ നാം ചേർന്ന് വന്ന് ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കി ശാശ്വതമായ പരിഹാരം ലഭ്യമാക്കുവാനായിട്ട് നാം കണ്ണുയർത്തുമ്പോൾ, ദൈവമേ, നിന്റെ ധാരാളമായ കൃപ വിശ്വാസ സമൂഹത്തിന്മേൽ, സഭയിൽ, സമൂഹത്തിൽ, സർവ്വജനതയുടെയും മധ്യത്തിൽ ഉണ്ടായിരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ഈ ഒരു യാത്ര നാം ആരംഭിച്ചത്. ഇന്ന് ഇവിടെ വന്ന് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നാം ഒരുമിച്ച് ചേർന്ന് വന്ന് ഈ ഒരു കൂട്ടായ്മ ആചരിക്കുമ്പോൾ രക്തസാക്ഷികളായിട്ട് ദേശത്തിനു വേണ്ടി ജീവനെ അർപ്പിച്ചതായ ആളുകൾ, ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷികളായി തീർന്നതായ വിശ്വാസ വീരന്മാർ, അവരുടെ എല്ലാം ജീവിതങ്ങളെ ഓർക്കുകയും അവരിലൂടെ സമൂഹത്തിന് മനുഷ്യർക്ക് നൽകിയതായ ലഭ്യമായതായ ആ ഒരു പുതിയ ജീവനും ചൈതന്യവും അതെത്ര ശ്രേഷ്ഠമാണ് എന്ന് മനസ്സിലാക്കുവാനും നമുക്ക് സാധ്യമായി തീരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചേർന്ന് വരുമ്പോൾ ഇത് ഒരു ആരംഭം എന്ന രീതിയിൽ നമ്മൾ കാണുക. ഇനിയും വളരെ ദൂരം യാത്ര ചെയ്യുവാനായിട്ടുണ്ട് എന്നുള്ളതായ ചിന്ത ഭരിക്കുക. അവിടെ ക്രൈസ്തവ വിശ്വാസികൾ ഒരുമിച്ച് ചേർന്ന് വന്ന് ദൈവത്തോടുള്ളതായ ബന്ധത്തിൽ ഈ രാഷ്ട്രത്തിൽ അർത്ഥവത്തായിട്ട് പ്രവർത്തിപ്പാനായിട്ട് ഇടയായിത്തീരുക. ആരുടെയെങ്കിലും ചില കാര്യങ്ങൾ സൗകര്യങ്ങൾ നോക്കി വാലാട്ടി പോകുന്നതായ പ്രവർത്തന രീതിയല്ല, മറിച്ച് നാമായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സംസ്കാരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ രാഷ്ട്രത്തിൽ നാം ആയിരിക്കുന്നത് ദൈവത്തിൻ്റെ ദിവ്യമായിട്ടുള്ള പദ്ധതിയാണ് എന്ന് മനസ്സിലാക്കി ആ ദൈവിക പദ്ധതി നിറവേറ്റുവാനായിട്ട് കൂടുതലായിട്ട് ദൈവം നമ്മെ സഹായിക്കണമേ. അതിന് ദൈവത്തിൻ്റെ ധാരാളമായ കൃപ നമ്മുടെ എല്ലാവരുടെ മേലും ചൊരിയണമേ. പ്രത്യേകിച്ച് വളരെ ശാന്തമായിട്ട് അർപ്പണബോധത്തോടുകൂടെ ഈ ഒരു പ്രശ്നത്തിൽ ഇന്ന് ഇവിടെ വന്ന് നമ്മുടേതായിട്ടുള്ളതായ ആ ഒരു ഐക്യദാർഢ്യം വെളിപ്പെടുത്തുവാൻ ഇടയായ സാഹചര്യത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. തുടർന്നും ദൈവത്തിൻ്റെ ധാരാളമായ കൃപ അനുഭവിച്ചുകൊണ്ട് ഈ ഭാരതത്തിൽ ക്രൈസ്തവ വിശ്വാസികൾ ഈ അഖണ്ഡ ഭാരതത്തെ നിലനിർത്തുവാൻ ആവശ്യമായിട്ടുള്ളതായ ചൈതന്യം പകരുവാൻ ദൈവം സഹായിക്കണമേ. അതിന് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.